സാറേ വല്ലതും താ സാറേ, വല്ലതും തരാനേ.
ആ ഇന്നില്ല, നാളെ വാ.
ഇതിപ്പോ സംഭവം ഒരുപാടായി, കടം കിടന്ന് കൂടെയാണ്, അവസാനം പലിശയും കൂട്ടുപലിശയൊക്കെ ആവും.
കടമോ?
അതുകൊണ്ടാ പറഞ്ഞേ സാറേ.
അത് കൊള്ളാലോ,
സാറെങ്കിലും വല്ലതും താ സാറേ.
നാളെ ആട്ടെ, നാളെ ആട്ടെ.
ഓ, അങ്ങ് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണം, നാളെ ആവട്ടെ നാളെ ആവട്ടെ. ഇല്ല ഭാഗ്യക്കുറിക്കാർ വരാൻ പറയും പോലെ. എന്തോ സാറേ അത്?
എടാ ഇത് കൊള്ളാലോ ആള്.
അത് കൊള്ളാലോ. ഇവിടെ താനിങ്ങനെ പിച്ചെടുത്ത് നടക്കാതെ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് ജീവിച്ചുകൂടാ എനിക്ക്?
അല്ല, അങ്ങനെ ഒരു പ്ലാനുണ്ട് സാറേ എനിക്ക്.
ബിസിനസ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ?
ആ, ഒരു പ്ലാനുണ്ട് എനിക്ക്.
അങ്ങനെ ഉണ്ടെങ്കിൽ ഒരുത്തനെയും കൈ കടത്തരുത്, ഒറ്റയ്ക്ക് നോക്കിക്കോണം എല്ലാം.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സംഭവം അത് പൊളിയും.
എന്ത്
കൈ കടത്താൻ പറ്റില്ല. കൈ കടത്തി കഴിഞ്ഞാലേ ആ ബിസിനസ് മേലോട്ട് മേലോട്ട് പോവും.
ആണോ?
പിന്നെ
അപ്പൊ എന്ത് ബിസിനസ്സാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഈ കയ്യുറയുടെ ബിസിനസ്സാണ്. അപ്പോൾ ആൾക്കാരുടെ കയ്യുറയിൽ നമ്മൾ കൈ കടത്തി കഴിഞ്ഞാലേ ബിസിനസ് മുന്നോട്ട് പോകത്തുള്ളൂ. അതാണ് എൻ്റെ കേസ്.
അത് നല്ല, അത് ശരിയാ.
എടേ നിന്നെ ഞാൻ ആ തമ്പാനൂര് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ കണ്ടായിരുന്നല്ലോ, തെണ്ടുന്നത് കണ്ടായിരുന്നു.
ഓ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, കുറച്ചുള്ള അവിടെ ഉണ്ടായിരുന്നു. ആ, ഇപ്പോൾ അവിടെ മാറി.
അതായത് തൊട്ടടുത്ത് അവിടെ ദേവീക്ഷേത്രത്തിൻ്റെ അവിടെ നീ തെണ്ടുന്നുണ്ടല്ലോ.
ആ, അതങ്ങോട്ട് മാറി. വേറൊന്നുമല്ല, ഞാൻ ജോത്സ്യനെ കൊണ്ട് ഇങ്ങനെ ഗണിച്ചു നോക്കി.
ആ ആ ആ
അപ്പോൾ ജോത്സ്യൻ പറഞ്ഞ് എത്രയും പെട്ടെന്ന് നീ അവിടെ നിന്ന് മാറി ആ ക്ഷേത്രത്തിൻ്റെ സൈഡിലോട്ട് പൊക്കോന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ നീ തെണ്ടി പോകുമെന്ന് പറഞ്ഞു.
ആ ആ
അതാ
ആ
അതാണ് അതാണ്.
ഭയങ്കര ഭയങ്കര ഈശ്വരവിശ്വാസം എനിക്ക്.
അത് ശരി, അത് കറക്റ്റാ. ആ അത് നല്ല
സാറേ വല്ലതും താ സാറേ.
എടാ എൻ്റെ ചേഞ്ച് ഇല്ല.
ഓ, കോമഡിയുടെ കാര്യത്തിലും ചേഞ്ച് ഇല്ല, കാശിൻ്റെ കാര്യത്തിലും ചേഞ്ച് ഇല്ല. എൻ്റെ പൊന്നോ.
ഭയങ്കര ആക്കാണല്ലോ എടേ, നീ ഇങ്ങനെ ആക്കി
ഓ,
കൊള്ളാലോ.
നടക്കുകയാണ്. ഇത് നിനക്ക് എന്തെങ്കിലും സമ്പാദ്യം വല്ലതും ഉണ്ടോ നിനക്ക്?
അല്ല, സമ്പാദ്യം കൊള്ളാം, സമ്പാദ്യമുണ്ട് സാറേ.
ആ
നമ്മളെ പിന്നെ തമ്പാനൂർ ടൗണിൽ ഒരു കിടിലം വീടല്ലേ, ഒരു കിടുക്കാച്ചി വീട് പിന്നെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്.
ആ ആണോ? ഓഹോ.
5000 square feet.
ആഹാ.
5000 square feet.
പിന്നെ 5000 സ്ക്വയർ ഫീറ്റ്.
ആ
പിന്നെ ഹാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നെണ്ണം, 3 ഹാള്, 18 റൂം.
മൂന്നെണ്ണം, മൂന്ന് ഹാള്. ഓ 18 റൂം.
18 റൂമാ?
ഓരോ റൂമിലും ബാത്റൂം അറ്റാച്ച്ഡ്.
ആഹാ
അത് കൊള്ളാം.
പിന്നെ അടുക്കള മാത്രമില്ല.
അടുക്കളയില്ല, അതെന്ത് പറ്റി?
തെണ്ടി തിന്നുന്നവൻ എന്തിനാ അടുക്കള? അതിൻ്റെ ആവശ്യമുണ്ടോ?
ആ അത് ശരിയാണ്.
ആഹാ, അത് ശരിയാ, ബുദ്ധിയുണ്ട്.
അതാ സാറേ ഭയങ്കര വിശപ്പ്.
ആ
അല്ല സാറേ
എൻ്റെ സംസാരം കേട്ടാ എന്തോ പറയാ. നീ ആ മെസ്സിലൂടെ അല്ല, അവിടെ എന്തെങ്കിലും കാണും.
ഉണ്ടോ അവിടെ ആഹാരമുണ്ടോ?
ആ അവിടെ കാണും.
മെസ്സേജ് ചെന്നാൽ മതി.
മധുരമുള്ള വല്ലതും കാണുമോ?
അതെന്തിനാ മധുരമുള്ളത്?
എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്.
ഹാപ്പി ബർത്ത്ഡേ. അയ്യോടാ അശോ, അതറിഞ്ഞില്ലല്ലോടാ. ഈ വാ, ഇതൊക്കെ നേരത്തെ പറയണ്ടേടാ, വിഷമായി പോലോടാ.
ഓഹോ,
അതിരിക്കട്ടെ.
10 രൂപ
അതെന്ത്?
കൊള്ളാം.
ആ
നിങ്ങൾ കേൾക്കണം. ഒരു 5 കൊല്ലത്തിന് മുമ്പ് ഞാൻ ഇതേപോലെ തെണ്ടാൻ ചെന്ന് ഇങ്ങനെ അടുത്ത്. അന്ന് എനിക്ക് 100 രൂപ 100 രൂപയാണ് തന്നത്, 100 രൂപ.
ആ അന്ന് ചെലവൊന്നുമില്ലടാ, അങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കാൻ സമയമല്ലേടാ.
ആ, അത് പോട്ടെ. ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ നേരെ പിറ്റേത്തെ വർഷം ചെന്നപ്പോഴത്തേക്ക് അത് നേരെ പകുതിയായി, 50 രൂപ.
അപ്പൊ കല്യാണം കഴിഞ്ഞില്ലേ, ചെലവൊക്കെ ആയില്ലേ? കല്യാണം കഴിയുമ്പോൾ പിന്നെ നമ്മൾ ചെലവ് ഇച്ചിരി ചുരുക്കത്തില്ലടാ.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ വർഷം ചെന്നപ്പോഴത്തേക്ക് അതിൻ്റെ നേരെ പകുതി 25.
അപ്പൊ ഒരു കുട്ടിയായില്ലേടാ, അപ്പൊ അതിന് നമുക്ക് ചെലവ് കൂടുതലല്ലേ?
ഇതും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെന്നപ്പോഴത്തേക്ക് 10 രൂപ.
ആ എടാ, അപ്പോഴത്തെ രണ്ടാമത്തെ കുട്ടിയായി. ഇപ്പൊ ചെലവ് ഇങ്ങനെ കൂടുതലല്ലേ. ഞാൻ അനാവത്തായിട്ട് ഇങ്ങനെ പൈസ കൊടുത്ത് കൊടുക്കാൻ പറ്റുമോ?
അപ്പം എൻ്റെ പൈസ വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത്. ഈ വല്ലവൻ്റെ പൈസ വെച്ച് കളിക്കുമ്പോഴേ കുറച്ചൊക്കെ ഒരു ഇത് വേണം. ഒന്ന് മനുഷ്യരാ.
കൊള്ളാലോടാ ഇത്.
അതല്ലേ എൻ്റെ ശരി? അത് ശരിയല്ല സാറേ.
ആ എടാ, നീ ഇങ്ങനെ തെണ്ടി നടന്നാൽ വല്ലവരും വല്ലതും തരുമോ?
അല്ല സാറേ, ചില തെണ്ടികൾ തരും, ചില തെണ്ടികൾ തരത്തില്ല.
ആ ആണോ? നീ ഒന്ന് വിട്ടോ വിട്ടോ പൊക്കോ.
എൻ്റെ ഉല്ലാസെ മണ്ടത്തരം കാണിക്കല്ലേ.
ആ.
പൈസ കൊടുത്താലും തെണ്ടിയാ, പൈസ കൊടുത്തില്ലെങ്കിലും തെണ്ടിയാ. അപ്പൊ പിന്നെ പൈസ കൊടുക്കാതെ തെണ്ടിയാവുന്നല്ലേ നല്ലത്.